ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിലിന് പരസ്യ പിന്തുണയുമായി പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിലെ കോൺഗ്രസ് അംഗം. അവനൊപ്പം എന്ന് പറഞ്ഞാണ് ശ്രീനാദേവി കുഞ്ഞമ്മയുടെ പിന്തുണ. ഫേസ്ബുക്ക് ലൈവിലെ പ്രതികരണത്തിൽ പരാതിക്കാരിയെ ആക്ഷേപിക്കുന്നുമുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ എനിക്ക് അതിജീവിതന്റെ കൂടെയാണെന്ന് പറയാനാണ് ആഗ്രഹം. അതിജീവിതൻ ആണ് ഇപ്പോഴും the most unhappy person right now. എനിക്കങ്ങനെയാണ് അഭിപ്രായം. അപ്പൊ ആ അതിജീവിതന് മനക്കരുത്തുണ്ടാകട്ടെ, അദ്ദേഹത്തിനൊപ്പമുണ്ട്, പിന്നെ സത്യത്തിനൊപ്പവും. അത് അവൾക്കൊപ്പമാണോ അവനൊപ്പമാണോ എന്നത് ബഹുമാനപ്പെട്ട നീതിന്യായ കോടതി തീരുമാനിക്കട്ടെ.
ഷിജോ കുര്യൻ, ഗുഡ് മോർണിംഗ്. ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്ക് പിന്തുണ കൊടുക്കണമെന്ന് തോന്നാൻ വേറെ എന്തെങ്കിലും കാരണമുണ്ടോ?
S K N, good morning. നമുക്കറിയാം, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങളിൽപ്പെട്ടയാളല്ല, ഞങ്ങളുമായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധമില്ല എന്ന് കോൺഗ്രസ് യു ഡി എഫ് നേതൃത്വം ആവർത്തിച്ച് പറയുന്നതിനിടയിലേക്കാണ് ഇപ്പോൾ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി കുഞ്ഞമ്മ രാഹുലിന് പരസ്യ പിന്തുണയുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. നമുക്ക് നേരത്തെയും അറിയാം, രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് ശ്രീനാദേവി കുഞ്ഞമ്മ നേരത്തെയും രംഗത്ത് വന്നിട്ടുണ്ട്. ശ്രീന പഞ്ചായത്ത് അംഗമായിട്ട് വിജയിച്ച സമയത്ത് തന്നെ ട്വന്റി ഫോറിനോട് സംസാരിച്ചപ്പോഴും രാഹുലിന്റെ വിഷയം നമ്മൾ ചോദിച്ചതാണ്. അന്നും രാഹുലിനെ പൂർണ്ണമായിട്ട് പിന്തുണയ്ക്കുന്ന ഒരു നിലപാടാണ് ശ്രീന അന്ന് സ്വീകരിച്ചത്. എന്നാൽ ഇന്നിപ്പോൾ ശ്രീനയുടെ സമൂഹ മാധ്യമത്തിൽ ഒരു ലൈവിൽ വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പൂർണ്ണ പിന്തുണയാണ് ശ്രീന പ്രഖ്യാപിക്കുന്നത്. അതിജീവിതനാണ്, അതിജീവിതന് ഈ പ്രതിസന്ധി ഘട്ടം തരണം ചെയ്യാനുള്ള ഒരു മനക്കരുത്ത് ഉണ്ടാവട്ടെ എന്നുള്ള കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ചില മാധ്യമങ്ങൾക്ക് അജണ്ട വെച്ചാണ് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത ഇങ്ങനെ നിരന്തരം നൽകുന്നത്. കോടതി പോലും ഈ പരാതികളിൽ ചില സംശയങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്, ചില അസ്വാഭാവികതകളുണ്ട്. അപ്പോൾ അത് കോടതിക്ക് തന്നെ ബോധ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മാധ്യമങ്ങൾ അജണ്ട വെച്ച് ഇപ്പോൾ ഈ വാർത്ത കൊടുക്കുകയാണ്. മാധ്യമങ്ങളെ മാധ്യമ ധാർമ്മികത കൂടി പഠിപ്പിക്കുകയാണ് ഈ പറയുന്ന ശ്രീനാദേവി കുഞ്ഞമ്മ. അപ്പോൾ അതോടൊപ്പം തന്നെ രാഹുലിന് പൂർണ്ണ പിന്തുണയും പ്രഖ്യാപിക്കുന്നുണ്ട്. അതിജീവിതനെ ആക്ഷേപിക്കുക കൂടി ചെയ്യുന്ന ഒരു നിലപാട് അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതികരണം ശ്രീനാദേവിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അതിജീവിതയെക്കുറിച്ച് പറയുന്നത് ഒരു ഇമോഷണൽ മാനിപ്പുലേഷൻ ഈ കുഞ്ഞുങ്ങളുടെ പേര് വെച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് സംശയം പ്രകടിപ്പിക്കുന്നുണ്ട് ശ്രീനാദേവി കുഞ്ഞമ്മ. അതായത് ഈ ഗർഭസ്ഥ ശിശു അല്ലെങ്കിൽ ഗർഭചിത്രമൊക്കെ നടത്തിയതിലൂടെ ഈ പറയുന്ന ഒരു ഇമോഷണൽ മാനിപ്പുലേഷന് വഴിയൊരുക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങൾ ഒരു ഈ പറയുന്ന ഒരു അഡ്വൈസ് പോലെ പറഞ്ഞു നൽകുകയാണ് ശ്രീനാദേവി ചെയ്യുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് പൂർണ്ണ പിന്തുണയാണ് ശ്രീന പ്രഖ്യാപിക്കുന്നത്. സമൂഹ മാധ്യമത്തിലൂടെയായിരുന്നു ശ്രീനയുടെ പ്രതികരണം. കഴിഞ്ഞ ദിവസം ഇവിടുത്തെ യൂത്ത് പത്തനംതിട്ട ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരടക്കം ചില ആളുകൾ രാഹുലിന് വേണ്ടി മൂന്നിന്മേൽ കുർബാനയ്ക്ക് വേണ്ടി പണമടയ്ക്കുന്നു, അമ്പലങ്ങളിൽ വഴിപാട് നടത്തുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ശ്രീനാദേവി കുഞ്ഞമ്മ, പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടുള്ള ശ്രീനാദേവി കുഞ്ഞമ്മ രാഹുൽ മാങ്കൂട്ടത്തിന് പരസ്യ പിന്തുണയുമായിട്ട് സമൂഹ മാധ്യമത്തിലൂടെ രംഗത്ത് വന്നിരിക്കുന്നത്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.